പഴയാറ്റിൽ പിതാവിന്റെ മെമ്മോറിയലായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നു മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ഏഴ് ദിവസങ്ങളിലായിട്ട് ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ ആരംഭിക്കുക. നമുക്കറിയാം, രൂപതയുടെ പ്രഥമ പിതാവ് ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ ഓർമ്മയ്ക്ക്, ജെയിംസ് പിതാവ് പണ്ട് സെന്റ് തോമസ് കോളേജില് അവിടുത്തെ ഹോസ്റ്റൽ വാർഡനായിരിക്കുമ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ഫുട്ബോളിനോട് ഏറെ സ്നേഹം കാണിക്കുകയും ഫുട്ബോൾ കളിക്കുന്ന വിദ്യാർത്ഥികളെ ഏറെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഫുട്ബോൾ മത്സരം മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ നാമധേയത്തിൽ ഇവിടെ ആരംഭം കുറിക്കുക. അഭിവന്ദ്യനായിട്ടുള്ള ഇരിങ്ങാലക്കുട രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവാണ് ഈ ഫുട്ബോൾ മത്സരം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നലെ ഇരിങ്ങാലക്കുട രൂപതയുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് ജനസഹസ്രങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വഴിയിലൂടെ, ഈ പ്രദക്ഷിണ വഴിയിലൂടെ ആയിരക്കണക്കിന് പേർക്ക്, നൂറുകണക്കിന് പേർക്ക് അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് പോ- പോവുകയുണ്ടായി. അതിനൊക്കെ നേതൃത്വം നൽകിയത് അഭിവന്ദ്യ പിതാവാണ്. അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവാണ് ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ പേരിൽ ഹൃദയ പാലിയേറ്റീവ് കെയർ, ആയിരക്കണക്കിന് പേർക്ക് ജാതി മത വർഗ ഭേദമന്യേ ആശ്രയമരുളുന്ന വലിയൊരു പദ്ധതിയാണ് അതിന് നേതൃത്വം നൽകിയത്. അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനെ.